ഹലോ നമസ്കാരം, welcome to Saji's Flavour Tales. മീൻ ബിരിയാണി ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലേ? നമുക്കിന്ന് മീൻ ബിരിയാണി തന്നെ തയ്യാറാക്കാം. ഞാൻ വറ്റയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. വറ്റ നല്ല സ്വാദിഷ്ടമായ വറ്റ. നല്ല ഫിഷ് തിരഞ്ഞുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നല്ല ഫിഷ് തന്നെ തിരഞ്ഞെടുക്കണം. നമുക്ക് മസാല റെഡിയാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് ഇത് കേട്ടോ. നിങ്ങൾക്ക് കാണാവുന്ന പോലെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് മസാല അവോയ്ഡ് ചെയ്തിട്ട് ഇതുപോലുള്ള ഹോൾ മസാല എടുത്തിട്ട് നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതായിരിക്കും ബെറ്റർ. വളരെ ഈസിയാണ്. മല്ലി, മുളക്, മഞ്ഞൾ, കുരുമുളക്, നമുക്ക് ആവശ്യം നമ്മളെപ്പോഴും ഇത്തിരി ഫെനലും പെപ്പറും നമ്മൾ അധികം എടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കിയെല്ലാം നമ്മുടെ ഗരം മസാലയുടെ പോലെ തന്നെ. അത് നിങ്ങളൊന്ന് ജസ്റ്റ് ബാലൻസ് ചെയ്തെടുക്കണം എന്നത്രേ ഉള്ളൂ കേട്ടോ. വലിയ കോംപ്ലിക്കേറ്റഡായ മസാലയൊന്നുമല്ല, ഈസിയാണ്. അപ്പോൾ മസാല റെഡിയാക്കി നമ്മൾ ചൂടാറാൻ വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫിഷ് എടുത്ത് നന്നായിട്ട് കട്ട് ചെയ്ത് നമുക്കൊന്ന് മസാല പരട്ടാം കേട്ടോ. ഫിഷ് മസാല നിങ്ങൾക്ക് ഏത് ഫിഷാണ് ഉപയോഗിക്കുന്നത് വെച്ചാൽ എല്ലാം സെയിം മാരിനേഷനാണ്. ഇതിൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അല്പം കുരുമുളക് പൊടി, അല്പം ലെമൺ ജ്യൂസും വെളിച്ചെണ്ണയും അല്പം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടി ഇട്ടിട്ട് നമ്മൾ മസാല പുരട്ടി ഒരു അല്പം നേരം ഫിഷ് മസാല പുരട്ടി നമുക്ക് വെക്കാം കേട്ടോ. അത് വറക്കാനായിട്ട് എടുക്കാനാണ്. ജസ്റ്റ് ഒന്ന് മാരിനേറ്റ് ചെയ്ത് നല്ല ഫിഷാണ് കേട്ടോ. ഒരു വലിയ വലിയ പീസായിട്ട് നമ്മളൊരു നൂറ് ഗ്രാം വരാവുന്ന രീതിയിലാണ് പീസ് കട്ട് ചെയ്തിരിക്കുന്നത് കേട്ടോ. നമുക്ക് നെയ്മീനോ മറ്റുള്ള ഏത് ഫിഷ് വേണമെങ്കിലും ഇതേ സെയിം മാരിനേഷനിൽ എടുക്കാം. അപ്പോൾ മാരിനേഷൻ നന്നായിട്ട് പിടിക്കാനായിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ചില്ലറിൽ വെക്കണം. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഫിഷിൻ്റെ മസാല റെഡിയായി. നമുക്ക് ഓയിൽ, ഞാൻ വെളിച്ചെണ്ണയാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നിങ്ങൾക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഇഷ്ടപ്പെടാം. എപ്പോഴും വറക്കാനും നമ്മുടെ കേരള സ്റ്റൈലിൽ പാചകങ്ങൾക്കൊക്കെ വെളിച്ചെണ്ണ നല്ലതാണ് കേട്ടോ. അപ്പോൾ മാരിനേറ്റ് ചെയ്തു ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക, നല്ല മണം വരും കേട്ടോ. അതിന് ശേഷം നമ്മൾ ഇതാ ഫിഷ് ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഫിഷ് ഫ്രൈ ചെയ്തെടുത്ത ആ ഓയിൽ തന്നെയാണ് നമ്മൾ മസാല ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഷെഫീൽഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലാണിത് ചെയ്യുന്നത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾ ചെയ്ത് പഠിക്കുകയാണ് കേട്ടോ. ഫിഷ് വറക്കാനും ഓരോ രീതിയിലും പ്രത്യേകം ശ്രദ്ധിക്കാന്ന് വെച്ചാൽ ഫിഷ് ഒത്തിരി ഹാർഡായിട്ട് വറക്കരുത്, സോഫ്റ്റ് ആയിരിക്കണം ഫിഷ്. അതേസമയം കുക്കായിരിക്കണം കേട്ടോ. കരിക്കരുത്. ഓയിലൊക്കെ നല്ല ടെമ്പറേച്ചറൊക്കെ ചെക്ക് ചെയ്ത് മാത്രമായിരിക്കണം. ആ സെയിം ഓയിൽ, അധികമുള്ള ഓയിൽ നമ്മൾ മാറ്റിയതിന് ശേഷം സെയിം ഓയിൽ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സ്ലൈസ് ചെയ്ത ഒനിയന്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, അല്പം വേപ്പില വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം കേട്ടോ. ഓപ്ഷനാണ്, ഞാൻ അവിടെ വേപ്പില ചേർക്കുന്നില്ല. ഇതെല്ലാം എടുത്ത് നമ്മൾ മസാല ഉണ്ടാക്കണം കേട്ടോ. ഹോൾ ഗരം മസാലയൊന്നും ഇതിനായിട്ട് ഉപയോഗിക്കണില്ല. നന്നായിട്ട് വഴറ്റി വരുന്നതിന് ശേഷം നമ്മൾ ഹോം മെയ്ഡായിട്ട് തയ്യാറാക്കുന്ന മസാല ഇട്ട് ഒന്നും കൂടി വഴറ്റുക. ഒരു എഴുപത് ശതമാനം മാത്രം ഉള്ളിയും ഇഞ്ചിയും എല്ലാം വെന്തിട്ടുള്ളൂ കേട്ടോ. ഈ സമയത്താണ് നിങ്ങൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടേണ്ടത്. ആ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും മസാലയും എല്ലാം ആയതിന് ശേഷം അതാ അരിഞ്ഞു വെച്ച തക്കാളി നമ്മൾ ഇട്ട് കേട്ടോ. അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് അല്പം തേങ്ങാപ്പാൽ ഒഴിച്ചാൽ നല്ല ടേസ്റ്റ് ആവും കേട്ടോ. തൈര് ഒഴിക്കണ്ട കേട്ടോ. ഇത് തൈരല്ല, നിങ്ങൾക്ക് തൈരായിട്ട് തോന്നും. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നുകൂടി കുക്ക് ചെയ്യുക. മസാല നല്ല പാകമുണ്ട് കേട്ടോ. നമ്മൾ ഗരം മസാല പ്രത്യേകം കടിക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ മസാല നല്ല ഫ്ലേവറാണ് കേട്ടോ മസാലയ്ക്ക്. നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഫിഷ് ഏതാണോ ഫിഷ് അത് ഇതിൽ അറേഞ്ച് ചെയ്യുക. അല്പനേരം ചൂട്ടത്ത് വെച്ച് കഴിഞ്ഞാൽ അത് റെഡി ആയിരിക്കും കേട്ടോ. ഇവിടെ ഫിഷ് പ്രത്യേകിച്ച് വേവാനൊന്നുമില്ല. നമ്മൾ ഒത്തിരി ഹാർഡാവാതെ ഒത്തിരി ഫ്രൈ ആവാതെ അതാ ഫിഷ് എടുത്തിരിക്കുന്നു കേട്ടോ. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കി ഈ മസാല നമ്മൾ എന്ത് തയ്യാറായിരിക്കുന്ന മസാല നമുക്ക് അറേഞ്ച് ചെയ്യണം. ഞാൻ വളരെ വേഗത്തിൽ പറഞ്ഞു പോകുന്നുണ്ട്, കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും കാണാവുന്ന രീതിയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് പിന്നെ പ്രത്യേകിച്ചൊരു വിവരണമൊന്നും ആവശ്യമില്ല. എന്നിരുന്നാലും ജസ്റ്റ് ഞാൻ പരിചയപ്പെടുത്താം. ഇനി നമുക്ക് റൈസ് അടിക്കണത് ബിരിയാണി റൈസ് നമ്മൾ ദം ചെയ്യണം കേട്ടോ, ഊറ്റിയെടുക്കല്ല. അബ്സോർവ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, സ്ട്രെയിൻ മെത്തേഡല്ല കേട്ടോ. അതിൽ മസാലയെല്ലാം ഇട്ട പോലെ സാധാ മസാല ഇട്ട പോലെ അല്പം ഇട്ട് ഇഞ്ചി അല്പം ഉള്ളിയൊക്കെ വഴറ്റി അതിലേക്ക് വെള്ളം ഒഴിച്ച് ദേ തിളപ്പിച്ചു കേട്ടോ. തിളപ്പിച്ച് ആയി കഴിയുമ്പോൾ നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന റൈസ് ഇട്ടു. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് വേണമെങ്കിൽ അല്പം ലെമൺ ജ്യൂസ് ചേർക്കാം കേട്ടോ. വേറെ ഒന്നും നമ്മൾ ചേർക്കണ്ട, വളരെ ഈസിയല്ലേ റൈസ് ഉണ്ടാക്കാൻ. ഇത് വെന്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമ്മൾ റൈസ് വേവും. ആ വെന്തതിന് ശേഷം അതിൻ്റെ മസാല മുകളിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല റൈസുമായി നല്ല ബിരിയാണി മസാല. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. ബിരിയാണി വ്യത്യസ്തമായൊരു ഹോം മെയ്ഡ് മസാലയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. റൈസ് കറക്റ്റ് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് പാകം ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നിനോടൊന്നും തൊടാത്ത റൈസ് എന്നൊക്കെ പറയില്ലേ, നന്നായിട്ട് ആവശ്യത്തിന് വെന്തു റൈസ് റെഡിയായി. അതിന് മേലെ ഇതാ നമ്മൾ മസാലക്കെല്ലാം അറേഞ്ച് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മസാലയുടെ സ്മെല്ലെല്ലാം റൈസിൽ വലിച്ച് പ്രത്യേക ഒരു രസമാണ് കേട്ടോ. അടിപൊളി രസമാണ്. നമ്മൾ തൈര് ഉപയോഗിക്കണില്ല കേട്ടോ. അതിന് വേണ്ടി നമ്മൾ ഒരു അല്പം ഒരു രണ്ട് ലെമൺ ജ്യൂസാണ് ഒഴിച്ചിരിക്കുന്നത് കേട്ടോ. Thank you, thank you to everybody. Saji's Flavour Tales. Bye. Enjoy the life.